Welcome to Sindhu Events. Hi friends, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്ങിൻ്റെ ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ്. ഹാഫ് മെച്യൂർ സൈസ് plants എന്ന് വേണം നമുക്ക് പറയാം. അത്രയും വലിയ സീഡ്ലിങ്സ് ആണ്. ഇപ്പോൾ സീഡ്ലിങ്ങിന് ഞാനൊരു കോംബോ ഓഫർ ഇട്ടിരിക്കുകയാണ്. പത്ത് സീഡ്ലിങ്ങിൻ്റെ കോംബോയാണ് ഇട്ടിരിക്കുന്നത്. നൂറ്റി ഇരുപത് രൂപയാണ് ഒരു സീഡ്ലിങ്ങിന് ഇട്ടിട്ടുള്ളത്. മിനിമം അഞ്ച് plants വരെ എടുത്താൽ ആ കോംബോ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. രണ്ടോ മൂന്നോ plants എടുക്കുന്നതാണെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപയായിരിക്കും. പത്ത് പ്ലാന്റ്സിൻ്റെ കോംബോ ആയത് കാരണം കൊണ്ട് നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. പിന്നെ അഞ്ച് plants എടുത്താലും ആ കോംബോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അത് പ്ലാന്റിൻ്റെ സൈസൊക്കെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല മെജോറിറ്റി ഉള്ള പ്ലാന്റ്സുകളാണെല്ലാം. സീഡ്ലിങ് ആവശ്യമുള്ളവർ ഇപ്പം തന്നെ ഓർഡർ ചെയ്തോളൂ. അധികം plants ഒന്നും ഇല്ല. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എല്ലാ ഡീറ്റെയിലും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ Sindhu Events കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട്. ഇതുവരെയും തന്ന സപ്പോർട്ട് ഇനിയും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനിയും എൻ്റെ ചാനൽ subscribe ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ട്, ചാനൽ ഒന്ന് subscribe ചെയ്തേക്കണം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കണ്ടോ, അടിപൊളി പ്ലാന്റ്സുകളാണ് കേട്ടോ. Thank you for watching.